എം എസ് കുമാറിന്റെ വീട്ടിൽ പാർട്ടിക്കാർക്ക് പൊക്കൂടെ?
പാർട്ടിക്കാർക്ക് പോകാം, അദ്ദേഹം പോസ്റ്റ് ഇടുന്നതിന് മുമ്പ് പോകാമല്ലോ, പോസ്റ്റിന് ശേഷം പോകുമ്പോൾ ഡിഫൻസാണ്.
മുമ്പും പോകുന്നുണ്ട്, അതിന് ശേഷവും പോകുന്നുണ്ട്, ഇനിയും പോകും.
സംസ്ഥാന അധ്യക്ഷനാണ് പോയത്.
അതെ, സംസ്ഥാന അധ്യക്ഷൻ എന്താ ഒരു പാർട്ടി പ്രവർത്തകൻ്റെ വീട്ടിൽ പൊക്കൂടെ?
ഏത് പോസ്റ്റ് ഇട്ടത് ആലോചിക്കണം. പാർട്ടിക്കാർ ലോണെടുത്ത് ആത്മഹത്യയുടെ പാർട്ടിക്കാർ
ഏ എന്തോ ആയിക്കോട്ടെന്നേ, അദ്ദേഹം പാർട്ടിയുടെ പ്രവർത്തകനാണ്, നേതാവാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ മാത്രമല്ല, സംസ്ഥാന അധ്യക്ഷൻ ഈ തിരുവനന്തപുരത്ത് പലരുടെയും വീട്ടിൽ പോകുന്നുണ്ട്, കേരളത്തിൽ പലരുടെയും വീട്ടിൽ പോകുന്നുണ്ട്. നാളെ നാളെ അദ്ദേഹം കോഴിക്കോട് പലരുടെയും വീട്ടിൽ പോകുന്നുണ്ട്, മറ്റന്നാൾ കണ്ണൂർ പലരുടെയും വീട്ടിൽ പോകുന്നുണ്ട്. ഇത് സംസ്ഥാന അധ്യക്ഷന് പൊക്കൂടെ?
അല്ല പോകാം. നിങ്ങളെപ്പോലുള്ള ജില്ലയിലെ നേതാക്കൾ അതിനകത്ത് ചർച്ചകൾ നടത്തി പരാജയപ്പെടുമ്പോൾ നിങ്ങൾ ഫെയിൽ ആയിടത്താണ് സംസ്ഥാന അധ്യക്ഷൻ പോകേണ്ടി വരുന്നതാണ് യാഥാർത്ഥ്യം.
ആര് ചർച്ച നടത്തി, ആര് ഫെയിലായി, ആര് വിജയിച്ചു എന്നതിൻ്റെ എന്ത് പ്രോഗ്രസ് റിപ്പോർട്ടാണ് താങ്കളുടെ കയ്യിലുള്ളത്?
രണ്ടുപേർ ആത്മഹത്യ ചെയ്ത പ്രോഗ്രസ് റിപ്പോർട്ടായിരിക്കും. ബി ജെ പി പകരം പ്രോഗ്രസ് ആയിരിക്കും. രണ്ടുപേർ ആത്മഹത്യ ചെയ്ത് ബി ജെ പി പ്രോഗ്രസ് പാർട്ടി ഉയർച്ച കാണിക്കുന്ന അവസ്ഥയായിരിക്കും.
എന്ത് എന്ത് ആത്മഹത്യ, എന്തിനെക്കുറിച്ചാണ് താങ്കൾ പറയുക? ബി ജെ പി നിങ്ങൾ അനാവശ്യമായിട്ട് നിങ്ങൾക്ക് എന്താ വേണ്ടേ?
തിരുമല ആത്മഹത്യ ചെയ്തില്ല.
ബി ജെ പി ഇത്രയും സ്ഥാനാർത്ഥിയെ അല്ലല്ല, നിങ്ങൾക്ക് ബി ജെ പി ഇത്രയും സ്ഥാനാർത്ഥിയെ നിർത്തിയതിൻ്റെ ചൊരുക്കല്ലേ?
ചോദ്യത്തിന് ഉത്തരം പറയും. ചോദ്യത്തിന് ഉത്തരം
ഇതൊന്നും ഈ പത്രസമ്മേളനത്തിൽ പറയേണ്ട വേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ലേ? ഇത്തരത്തിൽ ഇത്തരത്തിൽ ഇത്തര ഇത്തരത്തിൽ അല്ലല്ലല്ലല്ല, നിങ്ങൾക്ക് നിങ്ങൾക്ക് ബി ജെ പിയുടെ B J P B J P കേരളത്തിൽ അച്ചീവ് ചെയ്ത് കേരളത്തിൽ മുന്നേറുന്നത് കണ്ടാൽ ദഹിക്കാത്ത, സഹിക്കാത്ത ചുരുക്കുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളും അനവസരത്തിലുള്ള ചോദ്യങ്ങളും ചോദിക്കും.
ചോദ്യം ചോദിക്കാൻ സുരേഷ് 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 അല്ല സുരേഷ്, താങ്കൾ താങ്കൾക്ക് ചുരുക്കമുണ്ട്. അല്ല താങ്കളുടെ താങ്കളുടെ അല്ല താങ്കളുടെ രാഷ്ട്രീയ പക്വതയില്ല, താങ്കളുടെ രാഷ്ട്രീയ പക്വതയില്ല.
ഇതിനൊന്നും ഇത് ഇതിനൊന്നും ഉത്തരം പറഞ്ഞ് ഇത്തരം ഇതിനൊന്നും ഉത്തരം പറയാൻ വേണ്ടിയല്ല ബി ജെ പി പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്.
സുരേഷ് സുരേഷ് താങ്കളുടെ രാഷ്ട്രീയ സുരേഷ് താങ്കളുടെ രാഷ്ട്രീയ പക്വതയില്ലായ്മയാണ് താങ്കളുടെ രാഷ്ട്രീയ പക്വതയില്ലായ്മ മറുപടി.
B J P B J P ഈ പത്ര ബി ബി ജെ പി ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത് അല്ല, എൻ
ചോദ്യം ചോദിക്കുന്ന ഉത്തരം അല്ല ചോദ്യം സുരേഷ് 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 ചോദ്യം ചോദിക്കുന്ന ഉത്തരത്തിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചുരുക്കമുണ്ടോ, നിങ്ങൾക്ക് ചുരുക്കമുണ്ടോ എന്ന് അളക്കാൻ വേണ്ടിയാണ് ഇവിടെ മീറ്റിംഗ്.
എൻ്റെ സുഹൃത്തെ എൻ്റെ സുഹൃത്തെ എൻ്റെ സുഹൃത്തെ പതിനായിരം സ്ഥലങ്ങളിൽ ബി ജെ പി സ്ഥാനാർത്ഥിയില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് എന്താ അസുഖം?
അല്ലാതെ മനസ്സിലാക്കാൻ അല്ല സുരേഷ് മനസ്സിലാക്കണം.
അവരുടെ അസുഖം എന്താ?
ആ ചോദ്യം ചോദിക്കുന്ന ഉത്തരത്തിനാണ്.
എണ്ണായിരം സ്ഥലങ്ങളിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയില്ല എന്ന് കൊട്ടിഘോഷിച്ചിപ്പോൾ രാവിലെ ഈ ന്യൂസ് കൊടുത്തവരുടെ അസുഖം എന്താ?
അത് എനിക്കറിയാം എന്ത് കാര്യം. ഞാൻ ചോദ്യം ഞാൻ ചോദിക്കുന്നത് ഞാൻ
ആ ഇതാണ് ഇതാണ് ചൊരുക്കെന്ന് പറയുന്നത്. ഇതാണ് ചൊരുക്കെന്ന് പറയുന്നത്. ഈ പണി ചെയ്യുന്ന പത്രക്കാർ പാർട്ടിയുടെ ഔദ്യോഗികമായി അഭിമാനത്തോട് കേരളത്തിൽ വസ്തുതാപരമായിട്ട് ഒരു പത്രസമ്മേളനം നടത്തി ബി ജെ പി കേരളത്തിൽ നേടിയ നേട്ടം അഭിമാനത്തോട് അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ ഒരുമാതിരി മൂന്നാം കിട മാർക്സിസ്റ്റുകാരനെ പോലെ ചോദ്യം ചോദിക്കുന്നതിനാ, എസ് ഡി പി ഐക്കാരനെ പോലെ ചോദ്യം ചോദിക്കുന്നതിനാ? അതിന് ഉത്തരം പറയും. അതിനിങ്ങനെയാണ് ഉത്തരം, അതിനിങ്ങനെയാണ് ഉത്തരം, അതിനിങ്ങനെയാണ് ഉത്തരം.
നിങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, നിങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്, നിങ്ങൾ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. ആ മനസ്സിലാക്കി ചോദ്യം ചോദിക്കാൻ ചോദ്യം ചോദിക്കാൻ ചോദ്യം ചോദിക്കാൻ പത്ര പത്രസമ്മേളനമല്ല, പത്രസമ്മേളനം പത്രസമ്മേളനം അല്ല സുരേഷേ, പത്രസമ്മേളനം ചോദ്യം ചോദിക്കണം.
മനസ്സിലായില്ലേ? അതിനിങ്ങനെയാണ് ഉത്തരം, അത് അതിനിങ്ങനെയാണ് ഉത്തരം. നിങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലാ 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 കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നീതിപൂർവമാണ്, വസ്തുതാപരമാണ്.
സുരേഷ് അവിടെ നിന്ന് കേട്ടോണ്ട് നോക്കിക്കണം. ചോദിച്ചല്ല, നിങ്ങൾ തിരുവനന്തപുരത്ത് തിരുവനന്തപുരത്ത് രണ്ട് പ്രവർത്തകർ ആത്മഹത്യ ചെയ്തു.
പാർട്ടിയെ പാർട്ടിയെ വസ്തുതകൾക്ക്
നിങ്ങളുടെ പ്രോഗ്രസ് ആണോ എന്താണ് ചോദ്യം? അത് ഉത്തരം മതി.
പാർട്ടിയെ വസ്തുത പാർട്ടിയെ വസ്തുതകൾ പറഞ്ഞിട്ട് പാർട്ടിയെ രാഷ്ട്രീയപരമായിട്ട് വിമർശിച്ചാൽ ഏത് രാഷ്ട്രീയ ചോദ്യത്തിനും ഉത്തരം പറയാൻ ബി ജെ പിയുടെ ഒരു സാധാരണ പ്രവർത്തകനും സാധിക്കും.
ഞാൻ ചോദ്യം ചോദിക്കുന്നത് ഏത് അർത്ഥത്തിലാണ് സുരേഷ് എന്ന് സംസാരിക്കുന്നത്?
പാർട്ടിയുടെ നിലപാടുകളെ സംബന്ധിച്ചുള്ള ചോദ്യമോ ആദർശത്തെ സംബന്ധിച്ചുള്ള ചോദ്യമാണെങ്കിലും ഏതൊരു പാർട്ടി പ്രവർത്തകനും അതിനൊക്കെ ഉത്തരം പറയാൻ സാധിക്കും. പാർട്ടിയുടെ ഭരണ മികവിനെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങളാണെങ്കിലും ഏതൊരു പാർട്ടി പ്രവർത്തകനും ഉത്തരം പറയാൻ സാധിക്കും. പക്ഷേ നിക്ഷി നിക്ഷിപ്തമായ അജണ്ടയും ഗൂഢാലോചനയും കുതന്ത്രവും വച്ച് പാർട്ടിയെ അധിക്ഷേപിക്കാനും അവഹേളിക്കാനും ഉദ്ദേശിച്ചുള്ള ചോദ്യങ്ങൾക്ക് അത് അർഹിക്കുന്ന രീതിയിലേ ഉത്തരം തരാൻ സാധിക്കൂ.
തിരുമല അനിൽ തിരുമല അനിൽ സ്ഥാപനത്തിൽ തിരുമല അനിൽ ആത്മഹത്യ അല്ല ചോദ്യം.
അത്രയേ ഉള്ളൂ. യെസ്, നമസ്കാരം.
പത്രസമ്മേളനം അല്ല, പത്രസമ്മേളനത്തിൽ പത്രസമ്മേളനത്തിൽ വന്ന ചോദ്യങ്ങളാണ്. സുരേഷ്, സുരേഷ് അല്ല.
ഓക്കെ.